അപ്പോൾ ഇന്നൊരു ദിവസം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, അപ്പോൾ എന്നാലും കാണിച്ചു തരാം. ഇന്നാണെങ്കിൽ ഭയങ്കര മടിയുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ഉറങ്ങി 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 ഒരു 9:30 അങ്ങനെ ആയപ്പോൾ എണീച്ച് രാവിലെ തന്നെ പുട്ടും മീൻകറിയൊക്കെ തിന്ന് പിന്നെയും വന്ന് കിടന്ന് അങ്ങനെ കുറേ ഫോണിലൊക്കെ നോക്കി പിന്നെയും കുറച്ച് നേരം ഒന്ന് ഉറങ്ങി എണീച്ച് നോക്കുമ്പോഴേക്കും 2 മണിയായി. അങ്ങനെ വീട്ടിലാണെങ്കിൽ ആരുമില്ല. അപ്പോൾ ചോറൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ എണീച്ച് വന്ന് ഒന്നുമില്ലാത്തത് കാരണം ചോറ് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറിന് വെള്ളം വെക്കുകയാണ് ഫസ്റ്റ് തന്നെ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ അരിയൊക്കെ കഴുകി അരി നല്ലോണം കഴുകി വെച്ച് അതിനുശേഷം അരിയും വെള്ളമൊക്കെ കൂടി ഒന്നായിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഇനിയിപ്പോൾ വേറെ വേറെ വെച്ചിട്ട് അരി തിളച്ച് വരുമ്പോഴേക്ക് ഇതിടാൻ അങ്ങനെ ഓരോ പണിയല്ലേ. ആ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ കൂടി ഒന്നായിട്ട് തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അരിയൊക്കെ ശരിക്ക് കറി പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാക്കുന്നില്ല. രാവിലെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു പരിപ്പ് കറിയോ അങ്ങനെ എന്തെങ്കിലും പച്ചക്കറി ഞാൻ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ മീനൊന്നും ഇന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ മീൻ വെച്ച് രാവിലെ ഉണ്ടാക്കിയിരുന്നു. ആനപ്പോൾ ഉച്ചക്കേക്കും ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ആ വീട്ടിലാരും വേറെ ഇല്ല. അപ്പോൾ ഞാനും പുള്ളിക്കാരനും മാത്രമേ ഉള്ളൂ, പിന്നെ കൊച്ചും. അപ്പോൾ ചോട്ടയാണെങ്കിൽ ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അവൾ ഉറങ്ങുന്ന സമയത്ത് എനിക്കിങ്ങനെ വന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എപ്പോഴും എടുക്കാനിങ്ങനെ കരയും. പ്രത്യേകിച്ച് അവൾക്ക് കളിക്കാൻ ആരും ഇല്ലെങ്കിൽ ഇങ്ങനെ പറയും എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കളിച്ചു കൊടുക്കാൻ പറയും. അങ്ങനെ ഞാൻ ഓളോട് ഇങ്ങനെ കളിച്ച് നേരം വൈകിയാണ്. അപ്പോൾ അപ്പോഴേക്ക് സമയം 2 മണിയൊക്കെ ആയി. അങ്ങനെ ഇതിൽ ഞാനിപ്പോൾ ഇങ്ങനെ അരിയും ഇതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകിയതിന് ശേഷം ആ ചെമ്പിൽ തന്നെ വെള്ളവും അരിയും ഒക്കെ ഇട്ട് ഞാനിപ്പോൾ അടുപ്പത്തേക്കത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇവിടെ അടുപ്പിലല്ല കത്തിക്കൽ, ഞങ്ങൾ ഗ്യാസിൽ തന്നെയാണ്. അടുപ്പിൻ്റെ മുകളിൽ ഗ്യാസ് വെച്ചാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാസ് ഓഫാക്കി വെക്കും കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഒറ്റയ്ക്കുള്ളപ്പോൾ ഭയങ്കര പേടിയാണ്, ഗ്യാസ് എന്തെങ്കിലുമൊക്കെ ആവുമോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ശരിക്കൊന്നും ആവില്ല എന്നല്ല, എന്തെങ്കിലും ആവുന്നൊക്കെ അല്ല, എന്നാലും നമുക്ക് ഓരോരുത്തർക്കും ഒരു പേടി ഉണ്ടാവില്ലേ, അങ്ങനെ എനിക്ക് ഒരു പേടിയാണ്. ഞാനിങ്ങനെ ഓഫാക്കിയിരുന്നാൽ അങ്ങനെയൊക്കെ കൂടി ഒന്നായിട്ടങ്ങ് വെച്ച്. അതിനുശേഷം എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ്. 2 മണിയായല്ലോ രാവിലെ ചായ കുടിച്ചാൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബേക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റോർ റൂമിൽ പോയിട്ട് എന്തോ ഉണ്ടെന്ന് ഇങ്ങനെ തപ്പി നോക്കിയിരുന്നതാണ്. അപ്പം എനിക്കവിടെ മണ്ടയോ മറ്റേ ആറാം നമ്പറാണ് കേട്ടോ. ഇതിന് ഞങ്ങൾ ആറാം നമ്പറല്ലേ പൊട്ടിയപ്പം എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളെ നാട്ടിലെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഈ ഒരു സംഭവമാണ് ഇങ്ങനെ മൈദ കുഴച്ചിട്ട് പരത്തി പൊരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കുറച്ച് എന്തോ നല്ല ജീരകം എന്തേലും മറ്റേ ഒരു കറുപ്പ് ഇതില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കിട്ടുന്നില്ല. ആ ഈ ഒരു സംഭവം കൂടി ഇട്ടിട്ട് ആ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്ന ഇതന്നെയാണ്. ഇതിനാണ് ഞങ്ങളിവിടെ ആറാം നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂട്ടി വെള്ളം കുടിച്ച് തൽക്കാലത്തെ വിശപ്പ് അടയ്ക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പോൾ ചോറാവണമല്ലോ, അതിനെക്കൊണ്ട് അതുവരെ ഞാൻ തൽക്കാലത്തേക്ക് ഇത് തിന്നാണ്. അങ്ങനെ അതും തിന്ന് കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇനിയിപ്പോൾ ചോറ് വേവണമല്ലോ, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തിരുമ്മാൻ പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ അപ്പോഴേക്ക് സമയം 2:30 ഒക്കെ ആയെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ ഭയങ്കര നല്ല വെയിൽ. തിരുമ്പാന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിലെല്ലാം തിരുമ്മുന്നത്. എന്നാലും നമ്മൾ ഓരോന്ന് ചെയ്ത് കൊടുക്കണമല്ലോ, ഭയങ്കര ഓട്ടോമാറ്റിക് ഒന്നുമല്ല. അപ്പം അങ്ങനെ ഞാൻ വയ്യപ്പുറത്തേക്ക് പോവുകയാണ് തിരുമ്മാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ തന്നെ തിരുമ്പി കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറ് വാർക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയും കഴിഞ്ഞ് തിരുമ്മിയതൊക്കെ ഒന്ന് ആറിയാണ് കേട്ടോ. മോളെ തുണിയാണിത്. ഓൾക്ക് ഞാൻ പമ്പേഴ്സ് അല്ല ഡെയിലി വെച്ച് കൊടുക്കൽ, തുണി വെച്ച് കൊടുക്കലാണ്. പെട്ടെന്ന് മാറ്റി കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ വീട്ടിൽ നിന്ന് എവിടെ പോകുമ്പോൾ മാത്രമേ മറ്റേ ഡിസ്പോസിബിൾ ഡയപ്പറൊക്കെ യൂസ് ചെയ്യുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ തുണി തന്നെയാണ് വെച്ച് കൊടുക്കൽ. ഈ പാമ്പേഴ്സൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഈ കവറ് നല്ലോണം കഴുകിയെടുത്തിട്ട് തിരുമ്പിയെടുത്തിട്ട് അതിൻ്റെ ആ പഞ്ഞിയൊക്കെ പോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ തുണി. അപ്പം അങ്ങനെ ഓരോരോ മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഓൾക്കിങ്ങനെ മാറ്റണമെന്നുണ്ട്. ഇനിയിപ്പോൾ പോട്ടി ട്രെയിനിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. 2 വയസ്സാവാനായി. പക്ഷെ ഇപ്പോഴും പറയില്ല കേട്ടോ. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഞാൻ ചോറുണ്ണാൻ പോയി. അങ്ങനെ ചോറുന്ന് കഴിഞ്ഞൊരു 3:30 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ചെടി നനക്കാമെന്ന് വിചാരിച്ച് ചെടി നനക്കാൻ കഴിഞ്ഞിട്ടോ. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ചെടിയൊന്നും നനക്കലില്ല. ഞാനങ്ങനെ വലിയ ചെടി ഭ്രാന്തിയൊന്നുമില്ല. ചില ആൾക്കാരുണ്ടാവില്ലേ ഭയങ്കര ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടം മൂത്ത് അങ്ങനെ ചെടിയൊക്കെ കുഴിച്ചിടുന്ന ടൈപ്പിൽ. എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ ആരെയും കുഴിച്ചിടുമ്പോൾ കാണാൻ നല്ല രസമെന്നൊക്കെ പറയുമല്ലാതെ അതിനായിട്ടിങ്ങനെ ഒരു മെനക്കെടെന്നൊക്കെ പറയില്ലേ, അതിനായിട്ട് അതിൻ്റെ പിറകെ തന്നെ നോക്കുന്നത് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് വാടിപ്പോകണ്ടെന്ന് വിചാരിച്ചിട്ട് നനക്കുന്നതാണ്.
അപ്പോൾ അങ്ങനെ ചെടിയൊക്കെ ഇപ്പോൾ ഇവിടെ കുറച്ചധികം ചെടികളുണ്ട്. അപ്പോൾ അതിനൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ നല്ല റോസാ പൂവൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ശരിക്കും ചെടിയൊക്കെ കുഴിച്ചിട്ട് പൂവൊക്കെ വരുമ്പോഴാണ് കേട്ടോ അത് കാണാൻ രസം. അപ്പോൾ അതാ ഞങ്ങളൊരു റോസാപ്പൂവാണിത്. ഇതുണ്ടോ നല്ലോണം വിടർന്ന് നിൽക്കുന്ന. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അത് കുഴിച്ചിടാനൊക്കെ ഭയങ്കര പണിയാണൊക്കെ വിചാരിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തേനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ അങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് എല്ലാത്തിനും. അപ്പോൾ ഇതൊക്കെ റോസാപ്പൂവിൻ്റെയാണ്. ഒരു 5-8 ചട്ടിയിൽ കുഴിച്ചിട്ടതൊക്കെ റോസാപ്പൂവിൻ്റെയാണ്. ബാക്കിയൊക്കെ ഏതൊക്കെയോ പൂക്കളുണ്ട് കേട്ടോ, പലതരം ചെടികൾ. എനിക്കങ്ങനെ കൂടുതൽ ചെടികളെ പേരൊന്നും അറിയില്ല, ആകെ വളരെ കുറച്ചെണ്ണത്തിൻ്റെ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഏതൊക്കെയോ പേരറിയാത്തതുണ്ട്. അപ്പം ഞാൻ ഏതാണെന്ന് നോക്കണം, എല്ലാത്തിനും നനച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ചിലതിനൊക്കെ കുറച്ച് വെള്ളം മതിയായിരിക്കില്ലേ. സത്യത്തിൽ എനിക്കറിയില്ല എങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് എന്താണെന്നൊന്നും. അപ്പം ഞാൻ ഇങ്ങനെ ഉള്ള പോലെയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമായിട്ട് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പതുക്കെ അങ്ങനെ ഓരോന്ന് നനക്കാമെന്നൊക്കെ വിചാരിച്ചാ. അങ്ങനെ എല്ലാം നനച്ച് കഴിഞ്ഞപ്പോഴേക്കന്നെ കുറച്ച് സമയമായി. അങ്ങനെ അതും കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ മോളെയും കൊണ്ട് കളിച്ച്. അപ്പോൾ വൈകുന്നേരത്തെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് രാത്രിത്തെ ഫുഡ് ഏതായാലും പുറത്തുനിന്നാക്കാമെന്ന്. അങ്ങനെ ഒരു 7-7:30 ആകുമ്പോഴേക്കന്നെ ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ചോട്ടാണെങ്കിൽ അടങ്ങിയിരിക്കില്ല കേട്ടോ, ഭയങ്കര കുരുത്തക്കേടാണ് എവിടെ പോയാലും. അങ്ങനെ ഓരോന്നൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഓരോന്ന് വാങ്ങിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടുത്തൊക്കെ നോക്കാമെന്ന് വെച്ചിട്ടങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് വാങ്ങി അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോഴേക്ക് സമയം ഒരു 9 മണിയൊക്കെ ആയി. അങ്ങനെ വീട്ടിലെത്തി. അപ്പോഴേക്ക് ഞാൻ കുറച്ച് അടിക്കാൻ വേണ്ടിയിട്ട് ബെഡ്ഷീറ്റ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കീറിയ ഒരു പഴയ ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇത് വെച്ച് തൽക്കാണി കവറടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത് മുറിക്കുക. അപ്പോൾ ശരിക്കിത് തൽക്കാണി കവറായിട്ട് നമ്മൾ തൽക്കാണി ഉണ്ടാക്കുമ്പോൾ ഉള്ളിലൊക്കെ വെച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ, നമുക്കിങ്ങനെ ഓരോ സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് മൂന്ന് ഭാഗം അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ അങ്ങ് തുന്നിക്കളഞ്ഞാൽ മതിയല്ലോ. അതിപ്പോൾ കൈ കൊണ്ടോ എങ്ങനെ വേണമെങ്കിൽ തുന്നാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഓരോരോ വലിപ്പം എടുക്കുന്നുണ്ട്. ഒരു തൽക്കാണി കവർ എടുത്തിട്ടുണ്ട് എക്സ്ട്രാ. അതിൻ്റെ ഒരു വലിപ്പത്തിൽ തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ അടിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ച് നാളെ എങ്ങാനും അടിക്കാമെന്ന്. അപ്പോൾ എൻ്റെ കാലിന് കുറച്ച് ഭയങ്കര തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ഒരു വല്ലാണ്ടിങ്ങനെ ഒരു പുകച്ചിലൊക്കെ. അതിനായിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ആ കാലിൽ കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെള്ളം വെച്ചിരുന്നു. അപ്പോൾ അതാ അത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊരു ബക്കറ്റിൽ കാലിട്ട് കുറച്ച് നേരം നിൽക്കും. അപ്പോൾ അതുവരെ ചോടൂസ് ഇങ്ങനെ അടങ്ങിയൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ടൈം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കും ലാപ്പിൽ. അപ്പോൾ അങ്ങനെ അതും കൊണ്ട് കുറച്ച് നേരം നിൽക്കും. അതിനുശേഷം ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴേക്കിനെ ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക.